നീ ആ വണ്ടി എടുത്തിട്ട് നീ വണ്ടി എടുത്തിട്ട്.
കണ്ണാടി കണ്ണിൽ പോയി. അപ്പൊ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം. അന്നത്തെക്കാട്ടി വെള്ളം കൂടുതലുണ്ട്.
അല്ലേ?
മുമ്പ് വന്നതിന്റെ നാലിരട്ടി വെള്ളം കൂടുതൽ.
ഓക്കെ.
ആ വരട്ടെ,
ഇങ്ങോട്ടോക്കെ പൊക്കല്ലേ, പൊക്ക് പിടിക്കണേ.
ഓക്കെ,
ആ, അപ്പൊ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
പിടിച്ചിരിക്കൂല. നേരെ പോയി അങ്ങോട്ടൊക്കെ ചില പാലം കാണും. അന്ന് അവിടെയാണ് കൊണ്ട് നിർത്തിയത്. ആവാള നൈറ്റ് പർദ്ദ എല്ലാം കൂടെ ആണ് ചളം തന്നെ. എന്നാ നീ എന്തിനാണ് ഞാൻ ഓടി അമ്മ നിന്നെ കാണിക്കണത്?
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റയനും കൂടെ എവിടെയാണ് വന്നത്? കായൽ. എവിടെ? കായൽ സ്വിമ്മിംഗ് പൂളിലാണ് വന്നിട്ടുള്ളത്. അയ്യോ, ഇന്ന് ഫ്രൂട്ട്സ് വാങ്ങിക്കാതിരുന്നപ്പോ ആ കടയില്ലാടാ. അവിടെ പോയിരിക്കാം വാ. എങ്ങനെയുണ്ട്?
ഇവിടെ ഇതുപോലെ മാങ്ങയൊക്കെ സെയിൽ ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും. മാങ്ങ പ്രിപ്പറേഷൻ, ഉപ്പും മുളകും അല്ലേ ചേച്ചി? എത്ര രൂപ വെച്ച് കൊടുക്കുന്ന?
ഒരു ക്ലാസ് 50.
ഒരു ഗ്ലാസ് 50 അല്ലേ? അപ്പൊ അമ്മച്ചിയാണ് ഇതാ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മുടെ സാമ്പ്രാണിക്കൊടിയിൽ. ഉപ്പും മുളകും ആണ് മെയിനായിട്ടുള്ള കോമ്പിനേഷൻ. അല്ലേ? പൈനാപ്പിളും എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. മാങ്ങ മാത്രമേ അറ്റ് പ്രസന്റ് ഉള്ളൂ. എല്ലാം ഇട്ടു അതിനേശിനത് ഇളക്കം. വെളിച്ചെണ്ണ അല്ലേ? വെളിച്ചെണ്ണയും ഇട്ടിട്ട് പ്രിപ്പറേഷൻ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കരണ്ട് കൊണ്ട് നല്ലൊരു ഇളക്കൽ.
ക്ലാസ് എടുക്കണ്ടോ? ക്ലാസ് മൊത്തത്തോടെ പൊട്ടിക്കണ്ടെങ്കിൽ എടുത്തോണ്ടെന്നാ മതി.
ഗ്ലാസ്സാ അടുത്ത ഇവിടെ പൈനാപ്പിൾ ഉണ്ടല്ലേ?
എന്നിട്ട് 50 രൂപയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് നല്ല അടിപൊളി മാങ്ങ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. മമ്മി ഇതാ ഇപ്പൊ ഉണ്ട്. മമ്മി ആര് ആര് ആര്?
നിങ്ങളാരും ആണ്, നിങ്ങളെ നോക്ക്. ആ
ആ ആ ആ നമ്മളവിടെയുള്ള പിള്ളേർ തന്നെ.
നമ്മ ഫ്രൂട്ടി ഉണ്ട് വേണ്ട, പോലീസോടാ ഉണ്ട്.
ഓരോന്നിനും ഓരോ മാങ്ങ. അമ്മച്ചി
പോലീസോടെ ഉണ്ടാ? പോലീസോടെ ഉണ്ടാ?
ആ ഉണ്ട്.
ഇതാ ഒരു മാങ്ങ ഇതാ അമ്മച്ചി ഒരു കപ്പിലെടുക്കുന്നതിന് 50 രൂപ.
ഇല്ല, പോലീസോടാ ഉണ്ട്. എത്ര? എന്നാ അല്ലേതാ വേറെ ഉണ്ട് കിടന്നു.
ഓക്കെ, അപ്പൊ 50 രൂപയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് കായലിന്റെ നടുക്ക് വെച്ചിട്ട് നമുക്ക് കഴിക്കാം.
വാങ്ങാ മേടിക്കട്ടെ.
കണ്ടാ മാങ്ങ നല്ല കിടിലൻ മാങ്ങ കണ്ടാ, സൂപ്പർ അല്ലേ?
ഞാൻ അടുത്തില്ല. 6 പൈനാപ്പിൾ
ഒന്ന് മതി ചേട്ടാ, നമുക്ക് ഒന്ന് മതി. ഒരിടത്ത് നമ്മൾ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ അവിടെ വെച്ചേ വളർത്തി ഇല്ലാത്ത ചെയ്ത പണിയാ അത്.
ഓക്കെ, അടുത്ത മാങ്ങയാണെങ്കിൽ അവിടെ കട്ട് ചെയ്യുന്നുണ്ട്.
പോട്ട് സാറെ പിടിച്ചോ.
ആ ആ
ഭയങ്കരമായ കമ്മ്യൂണിസ്റ്റുകാരനോ?
ആണാ?
പിന്നെ പക്കാ കമ്മ്യൂണിസ്റ്റുകാരനാ.
അപ്പൊ മുകേഷ് ഇവിടെ കൊല്ലത്ത് ജയിക്കോ?
കൊല്ലത്ത് ഞങ്ങൾ ജയിക്കും, ഉറപ്പൊന്നും ഞാൻ പറയാതിരിക്കാൻ പാടില്ല.
ഉറപ്പ്?
ഞങ്ങൾക്ക് അവിടെ ഈ കമത്തി അടിക്കും,
NK പ്രേമചന്ദ്രനെ കമ്മിറ്റി അടിക്കുമെന്നാണ് പറയുന്നത്.
60,000-ന് മുകളിൽ വോട്ടിന് ജയിക്കുമല്ലേ മുകേഷ്?
ജയിക്കും. എന്നറിയാ ഇപ്പം നിൽക്കുന്ന BJP സ്ഥാനത്ത് മോശമല്ല, വോട്ട് കുറയ്ക്കത്തില്ല.
പക്ക കമ്മ്യൂണിസ്റ്റുകാരനാണ് നമ്മുടെ ഈ കടയുടെ ഓണർ.
ആ പാർട്ടി മെമ്പറോ?
ആ ആണോ? നിങ്ങളെ ഹസ്ബൻഡാ വൈഫാണോ?
വായ്പാ.
ആ ഓക്കെ, സൂപ്പർ.
ഇവിടെ അടുത്ത്
ഇതാ മാങ്ങയാണെങ്കിൽ ഇതാ കട്ട് ചെയ്യുന്നുണ്ട് ചേട്ടൻ.
എന്നെ വീട്ടിലാണ് വരുന്ന പാർട്ടിക്കാരെ മൊത്തം CPM-ന്റെ.
ചേച്ചിയാണെങ്കിൽ അമ്മച്ചിയാണെങ്കിൽ ഇതാ ഇവിടെ മാങ്ങ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുക.
അപ്പുറത്ത് നിർത്തി, അപ്പുറത്ത് നിർത്തി തോമസ് അല്ലേ? ആ സാറിനോട് തരാം, തോമസ് അല്ലേ?
ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനെക്കാട്ടി നാലിരട്ടി വെള്ളം കൂടുതൽ.
അടിച്ചോ.
ആ പതുക്കെ കഴിക്കും. ഒന്നിട് ഒന്നിട്. എല്ലാം നടുക്ക് നിന്നിട്ട് ഇതാ ഇതുപോലെ മാങ്ങ ഇതാ ഓരോന്നായിട്ടെടുത്ത് കഴിക്കണം. ദാ നല്ല സൂപ്പർ മാങ്ങ ഉണ്ട്, ചെറുതായിട്ട് വെളിച്ചെണ്ണ, ഉപ്പ്, മുളക് എല്ലാം കൂടി ചേർത്തിട്ടുള്ള നല്ല കട്ട കിടിലം കോമ്പിനേഷൻ.
ഇപ്പൊ കഴിച്ചാണ് പറഞ്ഞോണ്ട്.
ഏയ് എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ആ സൂപ്പർ.
സൂപ്പർ.
കാട്ട് വായില്.
അതിന് വെച്ചോടാ, അവൻ കഴിക്കട്ടെ. ഓക്കെ, ഒന്ന് നസറിന് വെച്ചോളൂ.
ആ ഒന്നും കൂടെ വാങ്ങിച്ചോ.
ഇവിടെ സൂപ്പർ. സാമ്പ്രാണിക്കൊടിയിലാണെങ്കിൽ വന്നിട്ടുണ്ട് ദാ ചേച്ചി ഭയങ്കര ബിന്ദു ചേച്ചിയുടെ തട്ട് നിന്ന് ഇതാ ഒരു കപ്പ് മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട്.
ബിന്ദു ചേച്ചി, ബിന്ദു ചേച്ചി
നല്ല കിടിലായിട്ട് പൊടിയും എല്ലാം കൂടെ ഇട്ട് തന്നതാണ്. ഒരു കപ്പ് നിറച്ച് മാങ്ങ ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ വലിയ പീസ് മാങ്ങ 50 രൂപ ഉള്ളൂ.
നല്ല സൂപ്പർ മാങ്ങ.
ചേച്ചിയുടെ എന്തെങ്കിലും ചോദിക്കുക. ചേച്ചി ഒന്ന് സംസാരിച്ചാൽ കൊള്ളായിരുന്നു. എത്ര മണി മുതൽ കട തുറക്കും?
ഇവിടെ ആള് വരുമ്പം 8 മണി വരെ,
രാത്രി 8 മണി വരാ?
രാവിലെ 8 മണി വരെ, വൈകിട്ട് 5:30.
രാവിലെ 8 മണി മുതൽ രാത്രി വൈകിട്ട് 5:30 വരെയാണ് ബിന്ദു ചേച്ചിയുടെ തട്ട് ഉള്ളത്. ഓക്കെ, അപ്പൊ മാങ്ങ ഉണ്ട്, കുറച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്.